കോലുവള്ളി ഹോമിയോ ഡിസ്പെൻസറിയിൽ സ്ഥിരം ഡോക്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസ്പെൻസറിക്ക് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Koluvally NRHM homeo ഡിസ്പെൻസറിയിൽ സ്ഥിരം ഡോക്ടറില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസ്പെൻസറിക്ക് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
അനാസ്ഥ അവസാനിപ്പിക്കുക. പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ.
കോലുവള്ളിയിൽ നിന്നും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനമായാണ് ഡിസ്പെൻസറിക്ക് മുൻപിൽ എത്തിയത്. തന്നെ തുടർന്ന് നടന്ന യോഗത്തിൽ മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി അധ്യക്ഷത വഹിച്ചു.
ആശ്രയിക്കുന്ന നമ്മുടെ ഗവൺമെൻറ് ഡിസ്പെൻസറികളും PHSCകളും ഇപ്പോൾ വളരെ നിർജീവാവസ്ഥയിലാണ്. അവിടെ വേണ്ടത്ര ഡോക്ടർമാരോ ഇല്ല. അതുകൊണ്ട് ഇവിടെ എത്തുന്ന രോഗികൾക്ക് അവർക്ക് പ്രയോജനം കിട്ടുന്നില്ല.
DCC നിർവാഹക സമിതി അംഗം KK Suresh Kumar പ്രതിഷേധ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്ത് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് യാതൊരു ശ്രദ്ധയും ഈ കാര്യത്തിലില്ല. ഞാൻ ചോദിക്കുന്നു, പഞ്ചായത്ത് ഇങ്ങനെ ഇത് വരുമ്പോൾ അവരെന്ത് ചെയ്യണം? ജനകീയമായി വിളിച്ചു കൂട്ടണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും? തിരുവനന്തപുരത്ത് പോകണം, ആരോഗ്യമന്ത്രിയെ കാണണം. ആരോഗ്യമന്ത്രിയെ കണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇവിടെ ഹോമിയോ ഡിസ്പെൻസറിയിൽ ഡോക്ടറില്ല, ആയുർവേദ ഹോസ്പിറ്റലിൽ ഡോക്ടറില്ല, ഈ കാര്യങ്ങൾ പറഞ്ഞ് MLA ഉപയോഗിക്കുക. അവരുടേതാണ് MLA. ഇപ്പൊ നിയമസഭ നടക്കുന്ന സമയമാണ്. MLAക്ക് ചോദ്യം ചോദിക്കാൻ സബ്മിഷൻ കൊണ്ടുവരാം. ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകണം. പഞ്ചായത്തിന് എപ്പോഴും NRHMനെ ആശ്രയിക്കാൻ കഴിയുമോ? പഞ്ചായത്ത് എന്താ ചെയ്യേണ്ടത്? പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി തയ്യാറാക്കുമ്പോൾ ഇത്തരം അവസ്ഥയിൽ PHCയിൽ മരുന്ന് മേടിക്കേണ്ടതിനും ഡോക്ടർക്ക് കൊടുക്കേണ്ടതൊക്കെ തുക അവർക്ക് മാറ്റിവെക്കാൻ കഴിയും. അങ്ങനെ മാറ്റിവെച്ച് ആരോഗ്യ മേഖലയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്. കാരണം നമ്മുടെ സാധാരണക്കാരുടെ സർക്കാർ പഞ്ചായത്ത്. ഈ നാട്ടിൽ എവിടെയൊക്കെ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമാണ്.
TP ചന്ദ്രൻ, മഹിളാ കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റ് ലളിതാ ബാബു, പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ജോയ്സി ഷാജി, സബീന റഷീദ്, മിനി വേണുഗോപാൽ എന്നിവരും സലിം തേക്കാട്ടിൽ, Komalavalli, Laisamma Panakkal, VV Damodaran, Balachandran master, VV Raveendran, Shyamala Damodaran, Saji Podimattathil, Prince Varghese, Gauri Balan എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.